2024-25 അധ്യയന വർഷത്തിലെ ശാസ്ത്രമേളയിൽ ചേർപ്പ് ഉപജില്ലയിൽ CNN boys ഹൈസ്കൂളിന് മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചു. ശാസ്ത്രോത്സവത്തിൽ IT മേളയിൽ ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. IT ക്വിസിൽ സംസ്ഥാനതലത്തിൽ മൂന്നാം സ്ഥാനം നേടി നവനീതകൃഷ്ണൻ വിദ്യാലയത്തിന്റെ അഭിമാനമായി മാറി. CNN school ചരിത്രത്തിൽ ജില്ലാ IT മേളയിൽ അഗ്രഗേറ്റ് രണ്ടാം സ്ഥാനവും വിദ്യാലയത്തിന് കരസ്ഥമാക്കാൻ സാധിച്ചു. കൂടാതെ സയൻസ് ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ ഫസ്റ്റ് നേടി. ഗണിതം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം എന്നീ മേഖലകളിലും CNN boys മികച്ച വിജയം നേടി.